റസൂൽ അല്ലാഹിഹു അലഹി വസല്ലമയോടൊരു സഹാബി ചോദിക്കുന്നുണ്ട് അള്ളാഹുവിന്റെ റസൂലെ ഖുർആൻ വിലക്കിയ റീബത്ത് എന്താണ് നബി അലൈഹി വസല്ലമ പറഞ്ഞു ബിമാ നിന്റെ സഹോദരനെ കുറിച്ച് അയാൾക്ക് ഇഷ്ടമില്ലാത്ത ഒരു കാര്യം പറയലാണ് അയാൾ വെറുക്കുന്ന ഒരു കാര്യം പറയലാണ് മറ്റൊരാൾ അറിയുന്നത് അയാൾ ഇഷ്ടപ്പെടാത്തൊരു കാര്യം നീ മറ്റുള്ളവരോട് പറയലാണ് റീബത്ത് എന്ന് പറഞ്ഞാൽ അപ്പോൾ സ്വഹാബി ഒന്നുകൂടി വ്യക്തമായി ചോദിച്ചു ഇൻകാന അള്ളാഹുബൻ്റെ ഞാൻ പറഞ്ഞ ആ തിന്മ അയാളിലുണ്ടെങ്കിലോ ഞാൻ അയാളെക്കുറിച്ച് പറഞ്ഞത് സത്യമാണ് അയാൾക്ക് അങ്ങനെ ഒരു സ്വഭാവമുണ്ട് അല്ലെങ്കിൽ അയാളിൽ നിന്ന് അങ്ങനെ ഒരു തിന്മ സംഭവിച്ചിട്ടുണ്ടെങ്കിലോ നബിസ് നീ പറഞ്ഞ കാര്യം അയാളിൽ ഉണ്ടെങ്കിൽ അതിനാണ് കീപത്ത് എന്ന് പറയുന്നത് എന്നാൽ ഇല്ലം ഫീഹി ഫഖദ് ഇല്ലാത്ത കാര്യം പറഞ്ഞാൽ അതിന് കളവ് പറയുക എന്നാണ് പറയുക ഉള്ളത് പറയുന്നതിനോ അതിനാണ് ഗീബത്ത് എന്ന് പറയുന്നത് പല ആളുകൾക്കും തെറ്റിദ്ധാരണയുള്ള വിഷയമാണ് ഉള്ള കാര്യം പറഞ്ഞാൽ എന്താണ് എന്നാണ് ആളുകൾ ചോദിക്കുന്നത് പ്രിയപ്പെട്ടവരെ ഉള്ളത് പറയുന്നതിനാണ് പരദൂഷണം എന്ന് പറയുന്നത് അത് പാടില്ലാത്തതാണ് ഒരു സഹോദരനും അത് ഇഷ്ടപ്പെടുന്നില്ല അതുകൊണ്ട് തന്നെ ഗീബത്ത് പറയാൻ പാടില്ല നിങ്ങളിൽ ചിലർ മറ്റു ചിലരുടെ ദൂഷ്യം പറയരുത് അവരിലുള്ള തിന്മകൾ നിങ്ങൾ പരസ്യപ്പെടുത്താൻ പാടില്ല